ഇത് ഉസ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. ഈ കുട്ടിക്ക് ഒരു അസുഖമുണ്ട്, തലസീമിയ എന്ന് പറഞ്ഞ അസുഖമാണത്. ആ കുട്ടിക്ക് ദിവസവും ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതുണ്ട്. അവൾ തന്നെയാണ് അത് ചെയ്യണത്. ഇത്ര ഈ വയസ്സുള്ള ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഈ സമയത്ത് എന്താ പറയുക, പാവക്കുട്ടിയായിട്ട് കളിക്കേണ്ട സമയത്ത് ആ കുട്ടി സ്വയം ഇഞ്ചക്ഷൻ ചെയ്യാണ്. കാരണം ഇത് ദിവസവും ചെയ്യേണ്ട ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് ഹോസ്പിറ്റലുകാർ ഈ കുട്ടിയെ ഇഞ്ചക്ഷൻ ചെയ്യാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾ ആദ്യം ചെയ്യണത് ഡിസ്റ്റിൽഡ് വാട്ടർ സിറിഞ്ചിലേക്ക് എടുക്കുകയാണ്. കുറച്ചൊന്നല്ല, ഇതൊരു വലിയ ഇഞ്ചക്ഷനാണ്. ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂർ വേണം. ഇപ്പോൾ ആ മരുന്നിലേക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ നിറയ്ക്കുകയാണ്. മരുന്ന് ഇപ്പോൾ നേരത്തെ ഡിസ്റ്റിൽഡ് വാട്ടർ എടുത്തു, അതിനുശേഷം മരുന്നിലേക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിച്ചു. ഇനി വേറൊരു ബോട്ടിലുണ്ട്, അതിലേക്കും ബാക്കിയുള്ള ഡിസ്റ്റിൽഡ് വാട്ടർ നിറയ്ക്കുകയാണ്. ഇതൊരു ഈ സിലി ഈ സിറിഞ്ച് മുഴുവനും ഈ കുട്ടിക്ക് ഇന്ന് ഇഞ്ചക്ഷൻ ചെയ്യാനുള്ളതാണ്. ഇത് ഒരു സാധാരണ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെയാണ് നമുക്ക് ആ മരുന്ന് കയറുന്നത്. ആ മരുന്ന് കയറുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദന എടുക്കുക. ഇത് ഈ മരുന്ന് നേരം വെളുക്കുന്നവരെ കുറേശ്ശെ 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 ഇതുണ്ട്. ഇത്രയും മരുന്ന് ഇപ്പം ആ മൂന്ന് ബോട്ടിലും അവൾ ആ ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിച്ചു. അത് മൂന്നും കൂടി മിക്സ് ചെയ്യാണ്. ഈ കുട്ടിക്ക് ആകെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇനി ഇനി ആ മരുന്ന് അവൾ സിലിണ്ട സിറിഞ്ചിലേക്ക് എടുക്കുകയാണ്. ഡിസ്റ്റിൽഡ് വാട്ടർ എടുത്തു. ഇത് നഴ്സിംഗൊക്കെ പഠിച്ച ആളുകൾ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഈ കുട്ടി ഈ പ്രായത്തിൽ അവൾ അവൾക്ക് വേണ്ടി ഇഞ്ചക്ഷൻ തയ്യാറാക്കുകയാണ്. നമ്മൾ സിറിഞ്ച് കാണുമ്പോൾ തന്നെ പേടിച്ച് കരയുന്ന ആളുകളാണ് നമ്മളൊക്കെ. പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യുന്ന സമയത്ത് ആ സിറിഞ്ചിലേക്ക് നോക്കാൻ തന്നെ നമുക്കൊക്കെ പേടിയാണ്. ഈ കുട്ടി അവൾക്ക് ഇഞ്ചക്ഷൻ ചെയ്യേണ്ട സിറിഞ്ചാണ് ഈ നിറയ്ക്കണത്. ആദ്യമൊക്കെ ഈ കുട്ടിയും ഇത് പേടിച്ച് കരഞ്ഞിരുന്നു. പക്ഷെ അവളുടെ അസുഖം തലസീമിയ എന്ന് പറഞ്ഞ അസുഖമാണ്. ഈ അസുഖത്തിന് ലോകത്തിൽ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഇതിന് ഇപ്പോൾ ഉള്ള ഒരു മരുന്ന് എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് മാസത്തിൽ രണ്ട് പ്രാവശ്യം ബ്ലഡ് ഓരോ ബോട്ടിൽ ഈ കുട്ടിക്ക് കയറ്റിക്കൊണ്ടിരിക്കണം. വലിയ ചിലവുള്ള ഒരു അസുഖമാണ്. ഞാൻ ദത്തെടുത്ത ഒരു കുട്ടിയും കൂടിയാണ്.
നന്നായി പഠിക്കും. ക്ലാ അതിലെ സ്കൂളിലെ ഫസ്റ്റ് റാങ്ക് അല്ലെങ്കിൽ സെക്കൻഡ് റാങ്ക് ഈ കുട്ടിക്കാണ് കിട്ടാറ്. പക്ഷേ ഈ ഈ ഒരു അസുഖം ഈ കുട്ടിക്കുണ്ട്. ഇനി നമുക്ക് നോക്കാം അവൾ ചെയ്യണ ഓരോ കാര്യങ്ങളും. നമുക്ക് ഇപ്പം മരുന്ന് നിറച്ച് കഴിഞ്ഞു. ഇപ്പോൾ ആ സിറിഞ്ചെടുത്ത് മാ ആ ഒരു നീഡിലെടുത്ത് മാറ്റി വേറൊരു നീഡിൽ പിടിപ്പിക്കുകയാണ്. ഇനി ഈ മരുന്ന് നിറയ്ക്കാൻ, ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നേരം വെളുക്കുന്നവരെ കുറേശ്ശെ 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 ഈ മരുന്ന് കയറണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. അതിലൊരു ബാറ്ററി ഒക്കെ വെച്ചിട്ട് ഈ കുട്ടി ഉറങ്ങുമ്പോൾ കുറേശ്ശെ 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 ഈ മരുന്ന് കയറിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി ബാറ്ററി ആണിപ്പോൾ ആ വെച്ചത്. ബാറ്ററി വെച്ചതിന് ശേഷം ഇനി ഈ സിറിഞ്ച് ഇതിനകത്തേക്ക് വെക്കണം. ഇതാ സിറിഞ്ച് വെക്കുന്നത് കാണാം. സിറിഞ്ച് അതിനകത്ത് വെച്ചു. ഇനി സിറിഞ്ചിൻ്റെ ഒരു എൻഡ്, ആ മരുന്ന് കയറാനുള്ള എൻഡ് ഇതിവിടെ വെച്ച് കഴിഞ്ഞു. വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ ചെയ്യുന്നത്. അവൾ തന്നെ അത് ചെയ്യണത് ഒറ്റയ്ക്ക്. ഈ പന്ത്രണ്ട് വയസ്സായ ഈ കുട്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിൽ എന്താ പറയുക, സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. കാരണം അത് ഒറ്റയ്ക്കത് ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ മറ്റുള്ള കുട്ടികളൊക്കെ ഇഞ്ചക്ഷന് വേണ്ടി വിളിച്ച് കൈയും കാലൊക്കെ കെട്ടിയിട്ടിട്ടൊക്കെ വേണ്ടി വരും ഇഞ്ചക്ഷൻ ചെയ്യാൻ. ഈ കുട്ടി അവളുടെ ഇഞ്ചക്ഷനാണ് ഈ നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വലിയൊരു ഇലക്ട്രോണിക് സിസ്റ്റമാണിത്. അതിലൊരു ഇനി ആണ് അടുത്ത പണി. ഇപ്പോൾ ഈ കുട്ടി അവൾക്ക് ഈ സിറിഞ്ച് അവൾക്ക് പിടിപ്പിക്കാനുള്ള സ്റ്റിക്കറുകളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഉസ്മ, तुम अभी अच्छा पढ़ रहे हैं, कौन सा क्लास में पढ़ रहे हैं?
Seventh class.
Seventh class में। सेवेंथ क्लास में कितना मार्क मिलता है, कैसा है?
फर्स्ट मिलता।
स्कूल में फर्स्ट है?
जी।
फर्स्ट रैंक और सेकंड रैंक ऐसा मिलता है।
जी।
ओके, तुम पढ़ने के बाद तुमको क्या होना है, फ्यूचर में क्या होना है?
मेरे को पढ़ने के बाद डॉक्टर बनना है।
डॉक्टर बनना है? ओके, अच्छा है। डॉक्टर बनने के लिए तुमको क्या चाहिए?
मेरे को एक अच्छा स्पॉन्सर चाहिए।
अच्छा स्पॉन्सर चाहिए। स्पॉन्सर मिलेगा तो एक अच्छा स्पॉन्सर मिलेगा। अभी फीस कितना है? दो हज़ार है, कितना है?
दो हज़ार।
दो हज़ार फीस है। दवाई के लिए महीने में कितना खर्चा होता है?
पाँच हज़ार।
पाँच हज़ार दवाई के लिए भी चाहिए। दवाई के लिए पाँच हज़ार, बाद में पढ़ने के लिए दो हज़ार, ऐसा है। अभी आ, ऐसा एक स्पॉन्सर मिलेगा तो, नहीं तो दो तीन लोग मिलके स्पॉन्सर मिलेगा तो क्या कर सकती?
मैं अच्छा स्पॉन्सर मिलेगा तो मैं अच्छे से पढ़ाई कर।
कितना भी पढ़ सकती इंशाल्लाह।
जी।
अभी हम लोग देखेगा, ये वीडियो में फेसबुक में डालेगा। आपको अच्छा स्पॉन्सर मिलने के लिए दुआ करना, ठीक है?
इंशाल्लाह मैं दुआ करूँगी।
इंशाल्लाह। अभी करो, अभी क्या क्या करना। ये दवाई कितना डेली है, नहीं तो हफ्ता में कितना?
डेली।
डेली है। हाँ, ये दवाई इंजेक्शन करेगा तो आपको दर्द भी है?
दर्द होता मगर झेलना तो पड़ेगा।
दर्द होता?
जी।
सुबह तक दर्द होता, नींद में भी दर्द है?
नींद में नहीं।
हाँ, अभी ये अ, अभी ऐसा करेगा तो कितना घंटा चाहिए ये द, अ, इसका अ, ये दवाई पूरा ख़त्म होने तक कितना घंटा चाहिए?
कभी बारह कभी दस।
दस घंटा, दस घंटा दर्द है।
जी।
പത്ത് മണിക്കൂറാണ് ഈ ഇഞ്ചക്ഷൻ കയറി കഴിയാൻ. അത്രയും സമയം ഈ കുട്ടി വേദന സഹിച്ചുകൊണ്ടിരിക്കണം. അതിനുള്ള അവൾക്കുള്ള ഈ ഇഞ്ചക്ഷൻ അവൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ കുട്ടിക്കൊരു നല്ല സ്പോൺസർ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു. കാരണം ഇപ്പോൾ ഏകദേശം ഈ മരുന്ന് ചെയ്യാനൊക്കെ ഏകദേശം അയ്യായിരം രൂപയോളം മാസം ചിലവുണ്ട്. അതേപോലെ രണ്ടായിരം രൂപ ഈ നല്ലൊരു സ്കൂളിലാണ് ചേർത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരം രൂപ അവിടെ മാസം കൊടുക്കണം. കാരണം ഈ അഭയാർത്ഥി കുട്ടികൾക്ക് ഗവൺമെൻറ് സ്കൂളിലൊന്നും സീറ്റ് കിട്ടില്ല. അപ്പോൾ പ്രൈവറ്റ് സ്കൂളിനെ തന്നെ ആശ്രയിക്കണം. ആ പ്രൈവറ്റ് സ്കൂളുകാർ ഇനിയിപ്പോൾ ആ കുട്ടിയെ ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. നമുക്ക് നോക്കാം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഹോസ്പിറ്റലുകാർ നേഴ്സുമാരൊക്കെ ചെയ്യുകയാണെങ്കിൽ കുട്ടികളുടെ കൈയും കാലൊക്കെ പിടിച്ചിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ. ഇത് അവൾ തന്നെ അവളുടെ വയറിന് ഇപ്പോൾ ഇന്നലെ ചെയ്ത ഭാഗത്ത് ഇന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ അവൾ വേറൊരു സ്ഥലം നോക്കിയിട്ട് യാ റബ്ബേ, ഇത് അവൾ തന്നെ ഇഞ്ചക്ഷൻ ചെയ്യാണ്. ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ ഈ ഇത്രയും ഒരു പ്രായത്തിലുള്ള ഈ കുട്ടി ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. ഇത് ഒരു കുട്ടികളും ഇതുപോലെ ചെയ്യില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യണത് അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സൂചി ഇതാ പുറത്തേക്ക് നിൽക്കണു. അത് വേദന എടുക്കുമോ എന്തോന്ന് എനിക്കറിയില്ല. ഇത് കാണുമ്പോൾ തന്നെ എനിക്കിതൊരു വിഷമമാണ്. ഞാനിത് രണ്ട് മൂന്ന് ദിവസമായി ഇത് കാണുന്നു. അപ്പോൾ ഈ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെങ്ങനെയാണ് എനിക്ക് ആ വീഡിയോ എടുക്കാൻ തന്നെ ആദ്യം ഇത് കാണുമ്പോൾ എനിക്ക് കാണാൻ തന്നെ പറ്റാതെ ഞാനിത് നോക്കാറില്ല. പക്ഷേ ഇത് ജനങ്ങൾ കാണണമല്ലോ, നമ്മുടെ കുട്ടികൾ പ്രത്യേകിച്ച് ഇത് കാണണം. കാരണം ഒരു കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അസുഖത്തിന് വലിയ ഇത് ഒരു അസുഖമാണ് ഈ തലസീമിയ എന്ന് പറഞ്ഞ അസുഖം. അത് വന്നു കഴിഞ്ഞാൽ ഇത് മാതാപിതാക്കൾക്ക് ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആവുമ്പോൾ, അതുപോലെ ബ്ലഡിൽ രണ്ട് മാതാപിതാക്കളുടെ ബ്ലഡ് തമ്മിൽ ചേരാതെ വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകാവുന്ന അസുഖമാണ് തലസീമിയ. അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിന് മുൻപ് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരും ബ്ലഡ് ഗ്രൂപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം വേണം വിവാഹിതരാവാൻ. ഇവരുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒ പോസിറ്റീവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ വന്നതെന്നാണ് പറയണത്. പിന്നെ തലസീമിയയെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഇതിപ്പോൾ അവൾ ആ ടൈമാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ സൗണ്ട് കേൾക്കാം. ഇത് ഇത് ഈ ഇത് നേരം വെളുക്കുന്നവരെ ഇത് ഇത് ഇവിടുന്ന് ഇപ്പോൾ ഈ ലെയ്ത്ത് മെഷീൻ പോലെയാണ്. ഇത് ഇവിടുന്ന് ഇനി കുറേശ്ശെ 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 നീങ്ങും. ഈ നീങ്ങുമ്പോൾ ഇഞ്ചക്ഷൻ്റെ ഈ അറ്റം മുൻപോട്ട് ഇങ്ങനെ നീങ്ങും. അങ്ങനെ നീങ്ങുമ്പോൾ ഈ ട്യൂബിലൂടെ ഇഞ്ചക്ഷൻ മരുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും മരുന്ന് കയറി തീരാൻ ഇപ്പം അതിൻ്റെ സ്പീഡാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ മരുന്ന് കയറുന്നുണ്ട് എന്നാണ് ആ കാണിക്കുന്നത്. ഈ മരുന്ന് കയറി കഴിയുമ്പോൾ ഇത് കിത്തന ബജേ ये ഖത്തം ഹോ ജായേഗാ?
और छः बजे तक।
അഭി ഗ്യാരह ബജ് ഗയാ. കിത്തനെ ബജേ?
और छः या सात बजे ख़त्म हो जाएगा।
सात बजे तक ये ये दर्द अब अभी आपको दर्द है?
जी अभी नहीं है, जब उतारे जब होता।
अभी दर्द नहीं। अभी आ, वो लगाने का टाइम दर्द है ना? हाँ, वो वो टाइम में अभी आपको थोड़ा गुजली जैसा हो रहा है।
जी।
ആ, ये ഈ മരുന്ന് കയറുമ്പോൾ അവൾക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി രാവിലെ ഏഴ് മണി എട്ട് മണി ചിലപ്പോൾ ഏഴ് മണി ആറ് മണി ഏഴ് മണിക്കൊക്കെ ഇത് കഴിയും എന്നാണ് പറയുന്നത്. അതായത് കിത്തന കണ്ട പാഞ്ച് കണ്ട
पाँच घंटा, सात घंटा।
സാത്ത് ഘണ്ട ചായേ സാത്ത് ഘണ്ട തോ ഛേ ബജേ ഹോ ജായേഗ. ആറ് മണി വരെ. ഇപ്പോൾ പതിനൊന്ന് രാത്രി പതിനൊന്ന് മണിയാണ്. ഇനി ആറ് മണിക്കാണ് ഇത് കഴിയുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ ഈ കുട്ടിക്കൊരു സ്പോൺസർ, നല്ലൊരു സ്പോൺസറെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കണം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ കുട്ടികളൊക്കെ ഇത് കാണണം. ഇത് പഠിക്കാൻ വേണ്ടി നമ്മൾ ഓരോ കുട്ടികളെയും പിന്നാലെ പോയിട്ട് എല്ലാവരെയും ഇത് നീച്ചേക്കാരോ ഓക്കെ ഓക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുട്ടികളെയും നമ്മൾ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. പക്ഷേ ആ കുട്ടികൾ മിക്ക കുട്ടികളും പഠിക്കാറുണ്ട്, ചില കുട്ടികൾ പഠിക്കാറില്ല. പക്ഷേ ഈ കുട്ടി ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. ഇവിടെ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളുടെ റെക്കോർഡൊക്കെ കുട്ടി എഴുതി കൊടുക്കുന്നത് കാണണം. നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. അവളെ ഹാൻഡ് റൈറ്റിംഗ് നമുക്ക് നോക്കാം. ഇത് ഇപ്പോൾ ആ മരുന്ന് ഇനിയിപ്പോൾ കിടന്നുറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബാഗിൽ അത് വെച്ചിട്ട് ഇനി ബെൽറ്റ് പൗച്ച് പോലെ കെട്ടാനാണ് അവൾ പോണത്.
ഇതിങ്ങനെ കെട്ടിയിട്ട് നേരം വെളുക്കുന്ന വരെ ഈ വേദനയും സഹിച്ച് വേണം ഈ കുട്ടി കിടക്കാൻ. ദിവസവും ഈ കുട്ടി ഇങ്ങനെയാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റ് സ്വന്തമായിട്ട് എല്ലാ കാര്യവും സ്വന്തം ചെയ്ത് അവൾ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയാണ്. എന്തായാലും ഈ കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് കൂടി നമുക്കൊന്ന് നോക്കാം. आप कौन सा हैंड हाथ से राइटिंग कर रहे हैं?
Left.
Left hand writing ആണിത്. ഇടത് കൈ കൊണ്ടാണ് ഇത് എഴുതുന്നത്. ഇനി അവൾ എഴുതുന്നതും വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. എഴുതുന്നതും കൂടി. അതെ, ഇതൊക്കെ ആ കുട്ടിയുടെ ബുക്കുകളാണ് കേട്ടോ, പഠിക്കുന്ന ബുക്കുകളാണ്. ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ കുട്ടി എഴുതുന്നതും കൂടി ഒന്ന് കാണാം. ഇതാണ് ഈ കുട്ടിയുടെ മാർക്ക്. ഹിന്ദി ഓരോന്നിലും കിട്ടിയ മാർക്കുകളാണിത്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്, പിന്നെ അതുപോലെ എല്ലാത്തിലും പത്തൊമ്പത്, ഇരുപത് ഒക്കെയാണ് മാർക്കുകൾ. തൊണ്ണൂറ്റെട്ട് മാർക്ക്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റഞ്ചൊക്കെയാണ്. ഇത് നാലിലെ പ്രോ പ്രോഗ്രസ് കാർഡാണ്. ഇതിൽ തേർഡ് റാങ്കാണ് ആ കുട്ടിക്ക് കിട്ടിയത്. അതുപോലെ ഇവിടുത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് നാലിൽ ഇത്രയും മാർക്ക് കിട്ടിയാൽ അഞ്ചാം ക്ലാസ്സിലേക്ക് പോവാതെ നേരിട്ട് ആറാം ക്ലാസ്സിലേക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ആറിലാണ് കുട്ടി പഠിക്കുന്നത്. അപ്പോൾ ഡബിൾ പ്രൊമോഷൻ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഈ കൊല്ലം അഞ്ചും നാലിലും ഒരേ ക്ലാസ്സാണെന്നാണ് പറയുന്നത്, ഒരേ പോലെയാണ്. പിന്നെ ഇപ്പോൾ ഉള്ള മാർക്കുകളാണ് ഇതൊക്കെ. ഇതിൽ eighteen percent, seventy two percent, total G P A nine point five, second rank. നമ്മളെ ക്ലാസ്സിൽ സ്കൂളിൽ സെക്കൻഡ് റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നാലിൽ നിന്ന് അഞ്ചിൽ പോകാതെ ആറിലേക്ക് പോയ കുട്ടിയാണിത്. ആറാം ക്ലാസ്സിലെ ബുക്കാണിത്. കഴിഞ്ഞ വർഷം കിട്ടിയ മെഡലുകളാണിത് പഠിക്കാൻ. ഇനി നമുക്ക് ആ കുട്ടി എഴുതുന്നതും കൂടി ഒന്ന് കാണാം. ഇനി നമുക്ക് ആ കുട്ടി എഴുതുന്നത് കാണണ്ടേ, അവളുടെ ഹാൻഡ് റൈറ്റിംഗ് കാണാം. ഇത്രയും കഷ്ടപ്പെട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് കരഞ്ഞുകൊണ്ട് കിടക്കേണ്ട കുട്ടിയാണ്. ആ കുട്ടി ആ ഇഞ്ചക്ഷനും അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അരയിൽ ഇഞ്ചക്ഷനും ഫിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഈ ഇരുന്ന് എഴുതണത്. കരച്ചിലുമില്ല, ബഹളവുമില്ല, ഒന്നുമില്ല. ഇങ്ങനത്തെ കുട്ടിക്ക് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും പൈസ വലിയൊരു എമൗണ്ട് നമ്മൾ ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ചിലവാക്കാനൊന്നും എൻ്റെ കയ്യിലില്ല. ഇതേപോലെ ഈ കുട്ടിക്കൊരു അനിയത്തി കൂടിയുണ്ട്, പിന്നെ ഒരു അനിയനുണ്ട്. അവർക്കൊക്കെ ഇതേപോലെ രണ്ടായിരം രൂപയും ഒക്കെ ഫീസ് കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിക്കെങ്കിലും ഒരു സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ ഉപകാരമായിരിക്കും.
ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണിത്. അതും ആറാം ക്ലാസ്സിൽ പോവാതെ, അഞ്ചാം ക്ലാസ്സിൽ പോവാതെ ആറാം ക്ലാസ്സിലേക്ക് വന്ന ഒരു കുട്ടിയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണിത്. സർവശക്തനായ സൃഷ്ടാവ് ഈ കുട്ടിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ.